ഈ അനുഗ്രഹീത ഇടവകയുടെ വികാരി എത്രയും ബഹുമാനപ്പെട്ട പരുത്തുവയലിൽ ജോസച്ചൻ ബഹുമാനരായ സഹവികാരിമാരെ പ്രിയപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ കർത്താവിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ പൗരസ്യ സഭയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇന്ന് ദുഹറോനോ പെരുന്നാളാണ് പരിശുദ്ധനായ മോർ തോമാസ് ലിഹായുടെ ഓർമ്മ പെരുന്നാൾ പരിശുദ്ധനായ മോർ തോമാസ് ലിഹായുടെ ഓർമ്മ പെരുന്നാൾ ഒരു വർഷത്തിൽ മൂന്ന് പ്രാവശ്യം സഭ ആചരിക്കുന്നുണ്ട് പുതിഞ്ഞാറാഴ്ച അതേപോലെ തന്നെ ദുഹോറോനോ പെരുന്നാൾ ജൂലൈ മാസം മൂന്നാം തീയതി മാസം മൂന്നാം തീയതി ഡിസംബർ മാസം ഇരുപത്തി ഒന്നാം തീയതി പരിശുദ്ധനായ മോർ തോമാസ് ലിഹായുടെ ചരമ പെരുന്നാൾ അങ്ങനെ മൂന്ന് പെരുന്നാളുകൾ നമ്മൾ ആചരിക്കുന്നു അതിൽ മലങ്കര സഭയിലുള്ള ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പെരുന്നാളാണ് ഈ കർക്കിടക മാസം മൂന്നാം തീയതി ദുഗറോനോ പെരുന്നാൾ ദുഗറോനോ എന്ന വാക്കിന്റെ അർത്ഥം ഓർമ്മ റിമംബറൻസ് എന്നാണ് പരിശുദ്ധനായ മോർ തോമസ് ലിഹി എഴുപത്തിരണ്ടിൽ മൈലാപൂരിൽ വെച്ച് കുന്തം കൊണ്ട് കുത്തേറ്റു അദ്ദേഹം അവിടെ വെച്ച് രക്തസാക്ഷിത്വം പ്രാപിച്ചു അദ്ദേഹത്തെ മൈലാപൂരിൽ സംസ്കരിച്ചു എന്നാണ് ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നത് തുടർന്ന് നിന്നും വാണിജ്യ കച്ചവട ആവശ്യങ്ങൾക്കായിട്ട് തെക്കൻ ഇന്ത്യ പ്രദേശങ്ങളിലേക്ക് കടന്നു വന്നവരായ ആളുകൾ സുറിയാനി ക്രിസ്ത്യാനികൾ പരിശുദ്ധനായ മോർ തോമാസ് ലിഹായുടെ കബടത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ് അദ്ദേഹത്തിന്റെ തിരിച്ചേഷിപ്പ് അവിടെ നിന്നും ഉറഹായിലേക്ക് എന്ന് പറഞ്ഞാൽ എഡേസ എന്ന തുർക്കിയിലെ ഒരു സ്ഥലമാണ് ഉർഫ എന്നെല്ലാം അറിയപ്പെടും ആ സ്ഥലത്തേക്ക് കൊണ്ടുപോയി അപ്രകാരം കൊണ്ടുപോകപ്പെട്ടതായ ആ വലിയ ദിവസത്തെ അനുസ്മരിപ്പിക്കുന്ന പെരുന്നാളാണ് ഈ കർക്കിടക മാസം മൂന്നാം തീയതിയിലെ പെരുന്നാൾ പരിശുദ്ധനായ മോർ തോമാസ് ലിഹായെ കുറിച്ച് ഉറഹായിലുള്ളവർ അറിയുവാൻ ഒരു പ്രധാന കാരണമുണ്ട് തോമാസ് ലീഹായ്ക്ക് ഇരട്ട എന്നുള്ള ഒരു നാമമുണ്ടായിരുന്നു മറ്റൊരു പേര് രണ്ട് കാരണങ്ങളാൽ അദ്ദേഹം ഇരട്ട എന്ന് അറിയപ്പെട്ടിരുന്നു എന്ന് ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് ഒന്ന് അദ്ദേഹത്തിന്റെ സഹോദരനായിരുന്നു ആദായി സ്ലിഹ എന്നാണ് രണ്ടാമതായി അദ്ദേഹത്തിന്റെ വിരലുകൾ ഇങ്ങനെ ചേർന്നിരുന്നു കർത്താവിന്റെ വിലാവ് പുറത്ത് കൈവച്ചപ്പോൾ ആ വിരലുകൾ രണ്ടും അത്ഭുതകരമാം രീതിയിൽ വിടർന്നു വന്നു എന്നൊക്കെ മറ്റൊരു ചരിത്രവുമുണ്ട് പ്രിയപ്പെട്ടവരെ യേശുക്രിസ്തു ജീവിച്ചിരുന്നപ്പോൾ തന്നെ ക്രിസ്തുവിൽ വിശ്വസിച്ച ഒരു രാജാവും ഭരണവുമായിരുന്നു അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ആളുകളുമൊക്കെ ആയിരുന്നു കാരണം കറുത്തവനായ അബ്ഗാർ അദ്ദേഹം കുഷ്ഠരോഗിയായിരുന്നു യേശുക്രിസ്തു ജീവിച്ചിരുന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന് ക്രിസ്തുവിൽ വിശ്വസിച്ചതുകൊണ്ട് കൊണ്ട് അത്ഭുതകരമായ സൗഖ്യം ലഭിച്ചു അതുകൊണ്ട് ആ കാലഘട്ടം മുതൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ രാജ്യവും യേശുവിൽ വിശ്വസിച്ചു പോന്നു സുവിശേഷം പ്രഘോഷിക്കുവാൻ വേണ്ടി എഴുപത്തിരണ്ട് അറിയിപ്പുകാരെ അയച്ചപ്പോൾ ഈ രണ്ടുപേരെ വീതമായിട്ട് അയച്ചപ്പോൾ റഹായിലേക്ക് നിയോഗിക്കപ്പെട്ടത് ആദായ് സ്ലിഹ ആയിരുന്നു അദായി സ്ലിഹ അവിടെ പോയി സുവിശേഷം പ്രഘോഷിച്ചപ്പോൾ തന്റെ സഹോദരനെ കുറിച്ച് പറയുകയും സഹോദരൻ ഭാരതത്തിലേക്ക് ഇന്ത്യയിലേക്ക് സുശേഷ പ്രഘോഷണത്തിനു വേണ്ടി യാത്ര തിരിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞു ആ കാരണം അല്ലെങ്കിൽ ആ വലിയൊരു പഠിപ്പിക്കൽ അവരുടെ മനസ്സിന്റെ ഉള്ളിൽ പതിഞ്ഞിരുന്നത് കൊണ്ട് പിൻതലമുറക്കാർ കച്ചവട ആവശ്യങ്ങൾക്ക് വേണ്ടി ഇന്ത്യയിലേക്ക് പോയപ്പോൾ തോമാസ് ലിഹായെ കുറിച്ചു അന്വേഷിച്ചു അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ചാണ് അദ്ദേഹത്തിന്റെ കബറടത്തെ കുറിച്ച് അറിയുവാനും അവിടെ നിന്ന് തിരിശേഷിപ്പ് ഉറഹായിലേക്ക് കൊണ്ടുപോകുവാനും ഒക്കെ മുഖാന്തരമായത് ഇന്ന് ഉറഹായിൽ ക്രിസ്ത്യാനികളോ ആരും തന്നെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം ഞാൻ രണ്ടു പ്രാവശ്യം ആ സ്ഥലത്ത് പോയിട്ടുണ്ട് ചരിത്ര പ്രസിദ്ധമായൊരു സ്ഥലമാണത് അബ്രഹാമിന്റെ കാലം മുതലുള്ളതായ ഒരു പട്ടണമെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം അബ്രഹാമിന്റെ കുളമുണ്ടവിടെ നമ്മളും അതേപോലെ തന്നെ മുസ്ലിം സഹോദരങ്ങളും ഒരുമിച്ച് ആ കുളത്തിന്റെ കരയിൽ വന്ന് പ്രാർത്ഥിക്കുന്നതായ ഒരു സമ്പ്രദായം അല്ലെങ്കിൽ അപ്രകാരമുള്ള ഒരു നടപടി ഞാൻ കണ്ടിട്ടുണ്ട് ഉറഹായിലുള്ള പല ദേവാലയങ്ങളും പ്രകൃതി പ്രകൃതിക്ഷോഭം കൊണ്ടും അതേപോലെ തന്നെ മറ്റു പല രീതിയിലുള്ള കാരണങ്ങളാലും തകർന്നടിഞ്ഞുപോയി വിശുദ്ധനായമോർ അഫ്രേമിനെ നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സഭാപിതാവിനെ അടക്കം ചെയ്തിരുന്നത് റഹായിലാണ് പക്ഷെ അദ്ദേഹത്തെ അടക്കിയിരിക്കുന്നത് എവിടെയാണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ കാരണം ആ പട്ടണമെല്ലാം ഒരു കാലത്ത് നാമാവിശേഷമായി അമ്പരചുംബികളായ ഉണ്ടായിരുന്നു അതെല്ലാം തകർന്നടിഞ്ഞുപോയി മതപീഡനമുണ്ടായപ്പോഴും ശക്തമായ തകർച്ചയാണ് ക്രിസ്ത്യാനികൾക്ക് അവിടെ ഉണ്ടായത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു അവിടെ നിന്നും പാലായനം ചെയ്യപ്പെട്ടവരാണ് ശ്രിയായുടെയും തുർക്കിയുടെയും അതിർത്തിയിലുള്ള ആലപ്പോ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒക്കെ മാറിപ്പോയത് അന്ത്യോക്കായിലേക്ക് കുറെ പേർ മാറിപ്പോയി പ്രിയപ്പെട്ടവരെ അങ്ങനെയുള്ള ഒത്തിരി ചരിത്രങ്ങളുണ്ട് നിന്ന് ആ തിരുശേഷിപ്പ് അവിടെ വാണിജ്യാവശ്യത്തിന് വേണ്ടി വന്നതായ ഒരു സഭയുടെ വിശ്വാസി മൂസലിലേക്ക് കൊണ്ടുപോയി കൊണ്ടുപോയി മൂസലിൽ സ്ഥാപിച്ചതായ തിരുശേഷിപ്പാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ചെയ്ത പുണ്യശ്ലോകനായ പരിശുദ്ധനായ സഖാപ്രഥമൻ പാത്രകീസ് ബാബ അവിടുത്തെ മിത്രാപൂലത്തെ ആയിരുന്നപ്പോൾ കണ്ടെടുത്തത് അതിന്റെ ഒരു അംശമാണ് മലങ്കരയിലെ മുളന്തുരുത്തി പള്ളിയിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു പ്രിയപ്പെട്ടവരെ ഈ ചരിത്രം ഞാൻ ഓർമ്മിപ്പിച്ചത് പരിശുദ്ധനായ മോർ തോമസ് ലീഹ അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വം ഇവിടെയാണ് എങ്കിൽ തന്നെയും അദ്ദേഹത്തിന്റെ തിരുശേഷിപ്പുകൾ ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിതമായിരിക്കുന്നു നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശുദ്ധനായ മോർ അഫ്രം എഴുതിയതായ ഒരു പ്രാർത്ഥന ഇപ്രകാരമുണ്ട് സാത്താൻ വിലപിക്കുകയാണ് കാരണം സാത്താന് പ്രവർത്തിക്കുവാനായിട്ട് വിശുദ്ധന്മാരുടെ തിരിശേഷിപ്പുകൾ അല്ലെങ്കിൽ അവരുടെ അസ്ഥികൾ തടസ്സമായിരിക്കുന്നു സാത്താനവിടെ പ്രവർത്തിക്കുവാൻ പറ്റുന്നില്ല അവൻ റോമായിൽ ചെന്നു കഴിഞ്ഞപ്പോൾ അവിടെ പത്രോസിന്റെയും പൗലോസിന്റെയും ഒക്കെ കബറിടങ്ങൾ അവന് നിർവീര്യമാക്കി കളയുന്നു അവനാകട്ടെ അവസാനം ഇന്ത്യയിലേക്ക് എത്തിയപ്പോൾ ഇന്ത്യയിൽ തോമാസ് ലിഹായുടെ കബറിടം അവന് വലിയൊരു തടസ്സമായിരിക്കുന്നു ഇവിടെ നിന്ന് മുറഹായിലെത്തിയപ്പോൾ അവിടേക്ക് തോമാസ് ലിഹായുടെ തിരുശേഷിപ്പുകൾ മാറ്റി തറിഞ്ഞ് അവൻ ദുഃഖിക്കുന്നു അങ്ങനെയുള്ള ഒരു പ്രാർത്ഥന വിശുദ്ധനായ മോർ വിശുദ്ധനായമോർ എഴുതിയതായ ഒരു പ്രാർത്ഥന നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് പ്രിയപ്പെട്ടവരെ ഇതെല്ലാം വലിയൊരു സത്യത്തെ വിളിച്ചു പറയുന്നതാണ് തോമാസ് ലിഹായുടെ തിരുശേഷിപ്പ് ഭാരതത്തിൽ നിന്നും ഉറഹായിലേക്ക് കൊണ്ടുപോയി വിശുദ്ധനായ യാക്കോബ് അദ്ദേഹം ശ്രൂഗിലെ മോർ യാക്കോ എഴുതിയതായ പ്രാർത്ഥനകളിലും ഭാരതത്തിൽ തോമാസ് ലീഹ വന്ന് ഇവിടെ കർത്താവിന്റെ സുവിശേഷം പ്രഘോഷിച്ചതായ ഓരോരോ കാര്യങ്ങളൊക്കെ പദ്യരൂപത്തിൽ രൂപത്തിലൊക്കെ അദ്ദേഹം വർണ്ണിച്ചിട്ടുണ്ട് തോമാസ് ലിഹി വിശ്വാസത്തിൽ നമ്മെ ജനിപ്പിച്ചവനാണ് തോമാസ് ലീഹ ഏറ്റുപറഞ്ഞതായ വിശ്വാസമാണ് ഇന്ന് നമ്മളുടെ ഹൃദയത്തിൽ ജ്വലിച്ചു നിൽക്കുന്നത് നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റ് തോമാസ് ലിഹ ഉള്ളപ്പോൾ അവിടെ വരികയും അവനോട് അടുത്തു വരുവാൻ ആവശ്യപ്പെടുകയും വിരലുകൾ കൊണ്ടുവരുവാൻ അവനെ നിർബന്ധിക്കുകയും തന്റെ ആണിപ്പാടുകളിലും വിലാവ് പുറത്തും കൈവച്ചു നോക്കുവാൻ അവനോട് ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ തോമാസ് ലിഹ ഏറ്റു പറഞ്ഞു എന്റെ കർത്താവും എന്റെ ദൈവവുമായുള്ളവേ പ്രിയപ്പെട്ടവരെ ഇന്ന് ഈ വിശുദ്ധ കുർബാനയുടെ മധ്യേ എത്ര പ്രാവശ്യമാണ് നമ്മൾ എന്റെ കർത്താവും എന്റെ ദൈവവുമായുള്ളവേ എന്ന് ഏറ്റു പറഞ്ഞത് എന്റെ കർത്താവും എന്റെ ദൈവവുമായുള്ളവേ അവിടുത്തെ തിരുവുമ്പാകെ തലകളെ അടങ്ങുന്നു തലകളെ കുനിക്കുന്നു ആ പ്രാർത്ഥന നിസാരപ്പെട്ട ഒരു പ്രാർത്ഥനയല്ല ആ അഭിസംബോധന നിസാരപ്പെട്ട ഒരു അഭിസംബോധനയല്ല പരിശുദ്ധാത്മ പ്രേരിതനായി തോമാസ് ലിഹ നമ്മുടെ കർത്താവിനെ വിളിച്ച അല്ലെങ്കിൽ കർത്താവിനെ അഭിസംബോധന ചെയ്തതാണത് എന്റെ കർത്താവും എന്റെ ദൈവവുമായുള്ളവയെന്ന് പ്രിയപ്പെട്ടവരെ ആ വിശ്വാസത്തിലാണ് നമ്മളിന്നും പേരൂന്നി വളരുന്നത് എ ഡി അമ്പത്തിരണ്ടിൽ തോമാസ് ലീഹ ഇവിടെ വന്ന് നമ്മുടെ പൂർവികരെ പഠിപ്പിച്ചതായ ആ ദിവ്യമായിരിക്കുന്ന സുവിശേഷത്തിന്റെ ജ്വാല കത്തിപ്പടർന്ന് ഈ ഭാരതഭൂമി മുഴുവനും നിറഞ്ഞിരിക്കുകയാണ് അകയാല സുവിശേഷത്തിന്റെ നിറവുള്ളവരായി അല്ലെങ്കിൽ ആ സുവിശേഷത്തിൽ ജീവിക്കുന്നവരായി എനിക്കും നിങ്ങൾക്കുമൊക്കെ ഈ ലോകത്തിലായിരിക്കുവാൻ ഇന്നേ ദിവസം ഈ പെരുന്നാൾ നമുക്ക് പ്രചോദനം നൽകട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു യേശുവിന് വേണ്ടി മരിക്കുവാൻ സന്നദ്ധനായ തോമാസ് ലീഹ ഈ ഭാരതഭൂമിയിൽ വന്ന് ചോളമണ്ഡലത്തിൽ അല്ലെങ്കിൽ ചോള രാജാക്കന്മാരുടെ വാഴ്ചയുടെ കാലഘട്ടത്തിൽ അദ്ദേഹം രക്തസാക്ഷിത്വം സ്വീകരിച്ചു അദ്ദേഹത്തിന്റെ ആ രക്തസാക്ഷിത്വമാണ് ഇന്ന് നമ്മളെ ഈ വിശ്വാസത്തിൽ ഊട്ടിയുറപ്പിച്ച് നിലനിർത്തുന്നത് പിന്നീട് പരിശുദ്ധ അന്ത്യോയ്ക്കാ സിംഹാസനത്തിൽ നിന്ന് പിതാക്കന്മാർ എഴുന്നള്ളി വന്നു എങ്കിൽ തന്നെയും ആദ്യത്തെ തിരുനാളം തെളിയിച്ചത് ഭാഗ്യവാനായ തോമാസ് ലിഹായാണ് അതുകൊണ്ട് സുവിശേഷത്തിൽ നമ്മെ ജനിപ്പിച്ചവനായ തോമാസ് ലിഹായോടുള്ള ആ വലിയ പ്രതിബദ്ധത നമുക്ക് ഈ പെരുന്നാൾ ആഘോഷിക്കുവാൻ അദ്ദേഹത്തോടുള്ളതായ മധ്യസ്ഥതയിൽ അഭയപ്പെടുവാൻ ഇടയാകട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു വാക്കുകളെ ദീർഘിപ്പിക്കുന്നില്ല ഈ പരിപാടനമായ ദേവാലയം പരിശുദ്ധനായ മോർ തോമാസ് ലിഹായുടെ നാമത്തിൽ സ്ഥാപിതമായ ദേവാലയമാണ് പരിശുദ്ധനായ മോർ ബസേലിയോ സെൽദോ ബാബ കൊണ്ട് ഈ ദേവാലയത്തിൽ ആദ്യമായിട്ട് എഴുന്നള്ളി വന്നപ്പോൾ പരിശുദ്ധനായ മോർ തോമാശ്രീഹായുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് ധൂപപ്രാർത്ഥന നടത്തിയാണ് അദ്ദേഹം ഈ ദേവാലയത്തിലേക്ക് പ്രവേശിച്ചത് നമ്മുടെ പുണ്യപ്പെട്ട വിതാക്കന്മാർ വിശുദ്ധന്മാരുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടു പ്രത്യേകിച്ച് തോമാസ് ലിഹായുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടിരുന്നതായി നമ്മൾ മനസ്സിലാക്കണം ഭാരതദേശത്ത് അന്ത്യോയ്ക്കായിൽ നിന്നും എഴുന്നള്ളി വന്ന എല്ലാ പിതാക്കന്മാരും പരിശുദ്ധനായ മോർ തോമാസ് ലിഹായുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടിരുന്നു അതിന്റെയൊക്കെ വലിയൊരു സാക്ഷ്യമാണ് പരിശുദ്ധനായ മോർ തോമാസ് ലിഹായുടെ നാമത്തിലുള്ള ഈ ദേവാലയത്തിൽ മോർ ബാബ കബടങ്ങിയിരിക്കുന്നത് അതേപോലെ തന്നെ വടക്കം പറവൂർ പള്ളിയിൽ പരിശുദ്ധനായ മോർ അബ്ദുൾ ജലീൽ ബാവ കബടങ്ങിയിരിക്കുന്നത് അതും പരിശുദ്ധനായ മോർ തോമാസ് ലിഹായുടെ നാമത്തിലുള്ള ദേവാലയമാണ് അന്ത്യോക്യ സിംഹാസനവും മലങ്കര സഭയുമായിട്ടുള്ള അല്ലെങ്കിൽ ഭാരതത്തിന്റെ അപ്പോസോലിനുമായിട്ടുള്ള ആ വലിയ ആഴത്തിലുള്ളതായ ബന്ധവും ആ വലിയ മധ്യസ്ഥതയും ഒക്കെ വിളിച്ചോതുന്നതാണ് ഇതേപോലെയുള്ള കബടങ്ങൾ പ്രിയപ്പെട്ടവരെ പരിശുദ്ധന്റെ മധ്യസ്ഥത നമുക്ക് രാവും പകലും കൂട്ടും കാവലും ആയിരിക്കട്ടെ ഇന്നേ ദിവസം ഇവിടെ വരുവാൻ ഈ പെരുന്നാളിൽ സമ്മതിക്കുവാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം പെരുന്നാളിലേക്ക് ബലഹീനായ അന്വേഷണിച്ച ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ ജോസച്ഛനോൻ അതേപോലെ തന്നെ എല്ലാ വൈദികരോടുമുള്ള പള്ളിക്കാര്യത്തോടുള്ളതായ പ്രത്യേക നന്ദിയും സ്നേഹവും അറിയിക്കട്ടെ പ്രിയപ്പെട്ടവരെ ഈ വരുന്ന വരുന്നാളുകളൊക്കെ സഭയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രതിസന്ധി നിറഞ്ഞിരിക്കുന്നത് അതിനേക്കാൾ ഉപരിയായ വാക്കാണ് അതിന് ഉപയോഗിക്കേണ്ടത് അങ്ങനെയുള്ള കലുഷിതമായിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിങ്ങൾ പ്രാർത്ഥിക്കണം പ്രാർത്ഥനയിലൂടെ ും മാറ്റാകത്തിലും വിലാപത്തിനും സ്ഥിതി ചെയ്യുന്നവർക്ക് ആശ്വാസം ലഭിക്കണമേ പിശാചുകൾ ബഹിഷ്കരിക്കപ്പെടണമേ പരീക്ഷങ്ങൾ മാറ്റപ്പെടണമേ കടങ്ങൾ പരിഹരിക്കപ്പെടണമേ പാപങ്ങൾ ക്ഷമിക്കപ്പെടണമേ വിശ്വാസികളായ ഞങ്ങളുടെ മരിച്ചുപോയവർക്ക് ഊർജ്ജിലേമ്യ ഭവനങ്ങളിൽ ആശ്വാസം ലഭിക്കുകയും ചെയ്യുമാറാകണമേ നിനക്ക് ശക്തിയും ശ്രേഷ്ഠതയും നൽകി കർത്താവിന് ഞങ്ങളും അവരും ഇപ്പോഴും എപ്പോഴും നമ്മു സ്തുതികരം ചെയ്യുമാറാകണമേൽ പാവനീപു ശ്രീഹേൻ പേൻ ഭുവനക്ഷേമാ

ിലേ പുനഷുവല പോലെ പ്രവല റോഹോ കാങ്ങും മോർ ബാസേലിയോ

I'm

ഞങ്ങൾ ഞങ്ങളിലാദ്രോന്നീടാ ഏകാത്മജനോട് തീവുമാതാവിനോടുള്ള പ്രത്യേകം മധ്യസ്ഥ പ്രാർത്ഥന നിറവേറ്റുന്നു ഞങ്ങൾക്കായി എവിടുന്ന് തുറന്നു തരണമേ ഞങ്ങളുടെ ആശ്രയം നിന്നിലാകുന്നു ഞങ്ങളെ നീ ലജ്ജിപ്പിക്കരുതേ നീ മൂലം സർവവിധ ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങൾ സംരക്ഷിക്കപ്പെട്ട വീണ്ടും ഉള്ളപ്പെടുവാറാകണമേ ഞങ്ങളുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായുള്ളവേ ഞങ്ങളുടെ ശരണവും ആശ്രയവും നിന്നിലാകയാൽ ഞങ്ങളോട് ദയവ് ചെയ്യണമേ അടിയങ്ങളോട് ശേഷം ഗോപിക്കരുത് രഹസ്യവും പരഹസ്യുമായ ഞങ്ങളുടെ മാലിന്യങ്ങളും കുറവുകളും അവിടുന്ന് പരിഗണിക്കയും അരുത് എന്നാലും അവിടത്തേക്ക് സഹജമായിരിക്കുന്ന പ്രകാരമാതൃതയാൽ മരുകയാൽ ഞങ്ങളെ ഓർക്കുകയും ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ വീണ്ടുകൊള്ളുകയും ചെയ്യണമേ ഉടയവനേ നീ ഞങ്ങളുടെ ദൈവവും ഞങ്ങൾ നിന്റെ ജനവും കൈകളാൽ മനയപ്പെട്ടവരും തിരുനാമത്താൽ വിളിച്ചു വേർതിരിക്കപ്പെട്ടവരുമാകുന്നു എന്നുള്ളതിനെ ഓർത്ത് മനസ്സലിവോടും സഹതാപത്തോടും കൂടെ ഞങ്ങളെ തൃക്കൺപാർക്കണമേ നിന്നെ പ്രസവിച്ച ഭാഗ്യവതിയായ പരിശുദ്ധ കന്യക മർത്തമറിയാം അമ്മയ്ക്ക് തിരുസന്നതിയിൽ ധൈര്യവും മുഖപ്രസന്നതിയും അപേക്ഷ സ്വാതന്ത്ര്യവും ഉള്ളതിനാൽ ശുദ്ധിമതിയായ അമ്മയുടെ വിലയേറിയ പ്രാർത്ഥന കൈക്കൊണ്ട് ഉത്തമനായുള്ളവേ ദൈവതോമീതോ അടിയങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ നിന്ന ജാതനായി ഞങ്ങളോട് ഒരുമിച്ച് ഈ സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മാതാവേ നിന്റെ അപേക്ഷയാൽ ഞങ്ങൾ വീണ്ടുള്ള പെടണമേന്ന് ഞങ്ങളെ രക്ഷപ്രാപിക്കണമേ കോപിച്ചിരിക്കുന്നവർ സമാധാനപ്പെടണമേ ബന്ധനസ്ഥർ വിമുക്തരാകണമേ അക്രമം അനുഭവിക്കുന്നവർ രക്ഷ പ്രാപിക്കണമേ കടക്കാരുടെ കടം വീട്ടപ്പെടേണമേ സമീപസ്ഥർ കാത്തുള്ള പെടേണമേ വിദൂരസർ സമാധാനത്തോടെ തിരിച്ചുമാറാകണമേ പരീക്ഷയിലിരിക്കുന്നവർക്ക് ആശ്വാസം ലഭിക്കണമേ ബലഹീന ശക്തി പ്രാപിക്കണമേ വ്രതജനങ്ങൾ സഹായിക്കപ്പെടേണമേ യുവാക്കൾ പരിപാടി ഉള്ളവരാകണമേ സ്ത്രീകൾക്ക് സഹിഷ്ണുത ലഭിക്കണമേ അനുദാവിളെ കൈകൊള്ളണമേ പുരോഹിതന്മാരും സമാസന്മാരും വെണ്മയുള്ളവരായി തീരണമേ ധയരാക്കാരും ശക്തി പ്രാപിക്കണമേ പള്ളികളും ദയരാകളും അഭിവൃദ്ധിപ്പെടേണമേ ഞങ്ങളുടെ അപേക്ഷകളും പ്രാർത്ഥനകളും കുർബാനകളും നേർച്ചകളും ജാഗരണങ്ങളും കൈകൊള്ളപ്പെടേണമേ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും സകല പ്രമാണ ലംഘനങ്ങളും ക്ഷമിക്കപ്പെട്ട് പരിഹരിക്കപ്പെടേണമേ ശ്രുതിമതിയായ മാതാവി ഞങ്ങൾക്ക് ഓരോരുത്തർക്കും രക്ഷയ്ക്ക് പുതുങ്ങുന്നതും സഹായിക്കുന്നവേ ആയവ പ്രധാനം ചെയ്യുന്നതിന് നിന്റെ ഏകപത്രനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങൾക്ക് നഷ്ടമരുവത്തെന്ന് അറിയുന്നവയെ ഞങ്ങൾ നകറ്റേണമേ ലോകമെങ്ങും തന്റെ നിരപ സമാധാന വസിപ്പിക്കണമേ തന്റെ ധന്യമായ ശ്രീഭണ്ഡാരത്തിൽ ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കണമേ മാതാവേ നിന്റെ മധ്യസ്ഥ മുഖാന്തരം അപേക്ഷയും കണ്ണുനീരും അർപ്പിക്കുന്നവർ ശുദ്ധീകരിക്കപ്പെടുകയും അവരുടെ നല്ല യാചനകൾക്ക് മറുപടി ലഭിക്കുകയും ചെയ്യണമേ അവരുടെ മരിച്ചു പോയവരും വിശ്വാസികളായ സകല പരേതരും പാപപരിഹാരം പ്രാപിക്കണമേ അങ്ങനെ മാതാവേ നിന്നോടും മോർ മോർ സകല പരിശുദ്ധന്മാരോടും ഒന്നിച്ച് പരിശുദ്ധാതൃത്വത്തിന് ഞങ്ങളിപ്പോഴും എല്ലാ സമയത്തും മഹുത്തങ്ങരേറ്റുമാറാകണമേ ഞങ്ങൾ മൂന്ന് പ്രാവശ്യം കുറേ ലൈസനൊന്ന് ഏറ്റുചൊല്ലുന്നു

ആദാനം ഞങ്ങളുടെ കർത്താവിൻ നാടു കൂടി ത്രിയൂദനെ വാഴ്ത്തപ്പെടുകളാകുന്നു നിൻ ഉദര പരമായ ഞങ്ങളുടെ കർത്താ വീശി വിഷയ വാഴ്ത്തപ്പെടവൻ ആകുന്നു ദൈവമാതാവായി വിശതനെ ഭക്തമായി ഇപ്പൂലേ പോയി നടന്നു സമയത്തും പാപികളായ ഞൾക്ക് വേണ്ടി അപേക്ഷിച്ചോളേണമേ അമ്മി പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി

വിശുദ്ധ വിശുദ്ധ സഭയില്ലോകത്തില്ലെങ്കിൽ പ്രബലപ്പെടുവാൻ സംഗതിയാകുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ തനവനായ പെറ്റമ്മയുടെയും ശ്ലീഹന്മാര് തലവനായ മോർ പത്രോസിന്റെയും ഇന്ത്യയുടെ കാൽപിതാവായംഹാസനത്തിൽ വന്ന് ഈ പുണ്യപ്പെട്ട ദേവാലയത്തിൽ കബറടങ്ങിയിരിക്കാൻ ഞങ്ങളുടെ പരിശുദ്ധ പിതാവായ സകല പരിശുദ്ധന്മാരുടെയും യും സഭയോട് കരുണ പരിശുദ്ധാദേവ മാതാവിനോടുള്ള പ്രത്യേക മധ്യസ്ഥതയിൽ അഭയപ്പെട്ട നിങ്ങൾ എല്ലാവരെയും പുത്രൻ നമ്പുരാൻ സ്വർഗീയ മഹോന്നതങ്ങളിൽ നിന്ന് വലതുവരം നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കുമാ